ചങ്ങായിമാരെ, ദാ ഇത് കണ്ട ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് പഴം പൊരിച്ചതാണ്. പക്ഷേ ഇത് പഴം പൊരിച്ചതല്ല, ഇത് ചക്ക പൊരിച്ചതാണ്. അപ്പോൾ ചക്ക പൊരിക്കുന്ന വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് ചക്ക ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വരിക്ക ചക്ക വേണം. പഴഞ്ചക്കയല്ല വേണ്ടത്, വരിക്ക ചക്ക വേണം. നല്ല പഴുത്ത വരിക്ക ചക്ക എടുക്കുക. ആ വരിക്ക ചക്കനെ ചുള ഇതേപോലെ മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. ഒരു ചുള മൂന്ന് പീസാക്കണം. വലിയ വലിയ ചുളയാണെങ്കിൽ. ചെറിയ ചുളയാണെങ്കിൽ രണ്ട് പീസാക്കി കട്ട് ചെയ്താൽ മതി. വലിയതാണെങ്കിൽ ഇതുപോലെ മൂന്ന് പീസാക്കി കട്ട് ചെയ്യാം. അങ്ങനെ എല്ലാ ചുളയും കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മാറ്റി വെക്കാം. ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം, ഇങ്ങനെ മൂന്ന് പീസാക്കിയിട്ട്. എന്നിട്ട് അതങ്ങ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിന് ആവശ്യത്തിലുള്ള മൈദപ്പൊടി എടുക്കണം. ചുള മൊത്തം ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. ഈ പാത്രത്തിൽ നമുക്ക് ആവശ്യമുള്ള മൈദപ്പൊടി ഇതാ മോൻ്റെ കൈ ഇടക്കൂട്ട വരുന്നുണ്ട്, അവനെ ചുളയും കൊണ്ടുപോയി. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിലുള്ള മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്, ഫുഡ് കളർ ഇടുന്നില്ല, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയാണ് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കുക. ഫസ്റ്റ് തന്നെ ഉള്ള വെള്ളം മൊത്തം ഒഴിക്കാൻ നിൽക്കണ്ട. നല്ല തിക്കിൽ കിട്ടും നമുക്ക് കേട്ടോ, തീരെ ലൂസ് വേണ്ട, നല്ല കട്ടി തന്നെ കുഴച്ചെടുക്കണം. ഇതാ ഇതേപോലെ ഇതേമാതിരി കട്ടി കിട്ടണം നമുക്ക്. നല്ല നമ്മളെ ചുള ഇതിൽ മുക്കിയെടുക്കും, മാവ് അതിലൊക്കെ പറ്റിപ്പിടിക്കും. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചൊരു പാത്രം വെക്കാം പൊരിക്കാനായിട്ടുള്ള ഒരു ചീനച്ചട്ടി. എന്നിട്ട് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിലുള്ള ഓയിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ചക്ക ചുള എടുത്തിട്ട് മാവിൽ മുക്കിയിട്ട് ഇതേപോലെ മെല്ലെ ഓയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ കൈക്ക് തെറിക്കണ്ട. അങ്ങനെ എല്ലാ ചുളയും ഇതേപോലെ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ മുരിഞ്ഞിട്ട് വരുമ്പോൾ നേരെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഓവർ കരിയാൻ വേണ്ടിയിട്ട് നിൽക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ പഴം പൊരിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ അടിഭാഗം മുരിഞ്ഞിട്ട് വരുമ്പോൾ മെല്ലെ അങ്ങ് തിരിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ ഇതേപോലെ ചക്ക പൊരിച്ചിട്ട് കഴിച്ച് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
നേരത്തെ വന്നപ്പോഴത്തേനും.